അതിനുശേഷം എല്ലാ പരിപാടികളിലും വിളിക്കാറുണ്ട്. പരമാവധി ഒരുവിധം പരിപാടികളിലൊക്കെ എത്താറുണ്ട്. അപ്പോൾ ഈ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കർഷകരെയും കൃഷിയെയും കലാകാരന്മാരെയും കലയെയും സൈനികരെയും ആദരിക്കുന്ന ഒരു സമൂഹമാണ് ഒരു നേർദശയിലേക്കുള്ള സമൂഹമായിട്ട് കണക്കാക്കുന്നത്. അതിന് കലാകാരന്മാരെ ഇത്തരത്തിൽ സംഘടിപ്പിച്ച്, അത് കോവിഡ് കാലഘട്ടത്തിലൊക്കെ കല്ലൂര് പറയാറുണ്ട്, ജവഹർ ചെയ്യുന്ന ഒരു പണിക്ക് നിങ്ങളൊന്നും ചെയ്യുന്നതിനേക്കാളും അപ്പുറമാണെന്നാണ് ഞാൻ കാണുന്നത്. ജവഹറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇത്തരമൊരു പരിപാടികളൊക്കെ നിങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ ആശയങ്ങൾ വേണം, അതിന് പേര് വേണം, അതിനുള്ള പരസ്യം വേണം. അത്തരത്തിൽ നൽകുന്ന ഒരു വ്യക്തിത്വമാണ് കല്ലൂർ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം അത് കൃത്യമായി പറഞ്ഞാൽ ഓരോ ആശയങ്ങൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഗുരുവായൂരെ ഓരോന്നും. ഇപ്പൊ ചിങ്ങമഹോത്സവം എന്ന പേര് ഒരു ദിവസം പത്ര റിലീസിൽ സ്ഥാപക ദിനം എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തത്. ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം പേര് വരുന്ന ചിങ്ങമഹോത്സവത്തിന് തുടക്കമായി എന്ന് കല്ലൂര് വാർത്ത കൊടുത്തപ്പോഴാണ്. ആ ഒരു എന്താ പറയാ, സ്വാതന്ത്ര്യവും ഞങ്ങൾ കല്ലൂരടക്കമുള്ള പത്രപ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ആദരവിന് നേരത്തെ സൈജു മാഷ് പറഞ്ഞ പോലെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് പ്രത്യേകം പറഞ്ഞത്.